മതപുരോഹിതന്മാർ ദൈവങ്ങളെ സൃഷ്ടിക്കുകയും പാവങ്ങളെ അനുഷ്ഠിപ്പിച്ചു കൊല്ലുകയും ചെയ്യുന്നതിൻ്റെ നേരെയുള്ള പ്രതിഷേധം അനാവരണം ചെയ്യുന്ന കവിത ഏത്? കവി ആര്? വയലാറിൻ്റെ ഇത്താപ്പിരി. ഇടശ്ശേരിയുടെ മാത്രം കൃതികളടങ്ങുന്ന ഗണം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി പണിമുടക്കം നെല്ലുകുത്തുകാരി പാറുവിൻ്റെ കഥ. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛനാണെങ്കിൽ മലയാള ഗാനങ്ങളുടെ പിതാവ് പി ഭാസ്കരനാണ്. ആരുടെ അഭിപ്രായം? യൂസഫ് അലി കേച്ചേരി. മാതൃബിംബത്തെ അതിൻ്റെ വൈവിധ്യങ്ങളോടെ ആവിഷ്കരിച്ചിരിക്കുന്ന ഇടശ്ശേരിയുടെ കൃതി ഏത്? പൂതപ്പാട്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ദില്ലിയിൽ വെച്ച് നടന്ന റൈറ്റേഴ്സ് കോൺഫറൻസിൽ പങ്കെടുക്കാൻ പോയപ്പോൾ കണ്ട ഉത്തരേന്ത്യയാണ് പ്രമേയം. ആരുടെ ഏത് യാത്രാവിവരണ ഗ്രന്ഥത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്? വയലാർ രാമവർമ്മയുടെ പുരുഷാന്തരങ്ങളിലൂടെ. എങ്കിലും പിരിയുമ്പോൾ അർത്ഥിപ്പു സകലരും സങ്കടസമന്വിതം. കവിയാര്? കവിതയേത്? പി ഭാസ്കരൻ, ഓർക്കുക വല്ലപ്പോഴും. വയലാറിൻ്റെ സർഗസംഗീതം പ്രസിദ്ധീകരിച്ച മാസിക? ദേശബന്ധു ചിത്രവാരിക. ഒ എൻ വി കവിത ഈണവും പൊരുളും എന്ന കൃതി ആരുടേതാണ്? സുരേഷ് വെള്ളിമംഗലം. കേരള സർവകലാശാലയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച ഒ എൻ വി പുരസ്കാരം നേടിയ ആദ്യ ജേതാവ് ആര്? സുഗതകുമാരി. ഉയരും ഞാൻ നാടാകെ ഉയരും ഞാൻ വീണ്ടും ഉയരും ഞാൻ വയലാർ അലറിടുന്നു. ഏത് കവിത? വയലാർ ഗർജിക്കുന്നു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയതും മിനിയേച്ചർ ഓട്ടോബയോഗ്രഫി എന്ന് വിശേഷിക്കപ്പെട്ടതുമായ പി ഭാസ്കരന്റെ കൃതി ഏത്? ഒറ്റക്കമ്പിയുള്ള തമ്പുരു. ഒ എൻ വി യൗവനത്തിലേക്ക് കടക്കുന്നതേയുള്ളൂ. പക്ഷേ ഏതാണ്ട് ഒരു ആയുസിന്റെ ജോലി തീർത്തിരിപ്പാണ് അദ്ദേഹം, മറ്റൊരായുസിന്റെ പണിക്ക് തയ്യാറെടുത്തുകൊണ്ട്. ജോസഫ് മുണ്ടശ്ശേരി എഴുതിയ ഈ വരികൾ ഏത് കൃതിയിലേതാണ്? ദാഹിക്കുന്ന പാനപാത്രത്തിന്റെ അവതാരികയിൽ. കലേശൻ എന്ന തൂലികാനാമത്തിൽ രചിച്ച ഒ എൻ വി കവിത ഏത്? കലയും കശാപ്പും. ഞാനൊരു രമണന്റെ വിഡ്ഢിത്തം കാണിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ച കവി?
വയലാർ. മൃണാളിനി സാരാഭായിയെ അനുസ്മരിച്ചുകൊണ്ട് ഒ എൻ വി എഴുതിയതും അവസാനം പ്രസിദ്ധീകരിച്ചതുമായ കൃതിയേത്? അനശ്വരതയിലേക്ക്. രമണൻ കാലത്തിനു ശേഷം മലയാളിയെ മോഹിപ്പിച്ച് കേരളീയ പ്രകൃതിയിൽ പാറിപ്പറന്നത് പി ഭാസ്കരന്റെ നീലക്കുയിലുകളായിരുന്നു. കവിതയിൽ നിന്ന് വേറിട്ട പാട്ട് എന്നാൽ അത് കവിതയുടെ അനുഭവമാണ് എന്ന് ശീലിച്ചത് ഭാസ്കരൻ മാഷുടെ എത്രയോ പാട്ടുകളിൽ നിന്നാണ്. ആരുടെ വാക്കുകൾ? V R Sudheesh. ചങ്ങമ്പുഴയെപ്പറ്റി പാടുന്ന മണൽത്തരികൾ എന്ന കവിത എഴുതിയത് പി ഭാസ്കരൻ.